പ്രസിഡന്റിൻ്റെ അല്ലെങ്കിൽ ബന്ധപ്പെട്ട സർക്കാരുമായി ബന്ധപ്പെട്ടവരുടെ അനുമതിയോടുകൂടി, മൗനാനുവാദത്തോടുകൂടി ഇത്തരത്തിലുള്ള സാധനങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നു. അത് തടയുന്ന ഉദ്യോഗസ്ഥരുടെ ഗതി, അത് ഏത് ഓഫീസാണെങ്കിലും, അത് ക്ഷേത്രമാണ് എന്ന് ക്ഷേത്രമാവണം എന്നില്ല, മറ്റേത് കാര്യാലയങ്ങളിലാണെങ്കിൽ തന്നെയും ഓഫീസുകളിലാണെങ്കിൽ തന്നെയും ഇത്തരത്തിലുള്ള മോഷണം നടക്കുമ്പോൾ അത് ഉന്നതരുടെ അനുമതിയോടുകൂടി നടത്തുന്ന ഒരു സാധനം, അല്ലെങ്കിൽ ഉന്നതർ ഗൂഢാലോചന നടത്തി നടക്കുന്ന ഒരു സാധനം, അതിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന് ഇടപെടാൻ സാധിക്കുമോ കേരളത്തിൽ? കാരണം അവർക്കൊക്കെ പ്രയർ എക്സ്പീരിയൻസ് ഉള്ള പലരുടെയും ചിന്ത, ജീവിതം അവരുടെ മുന്നിലേക്ക് വരും. ഏതെങ്കിലും തരത്തിൽ കള്ളത്തരം പൊളിക്കാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥരെ എല്ലാം അവർ സ്ഥലം മാറ്റിയും ആനുകൂല്യങ്ങൾ കൊടുക്കാതെയും പെൻഷൻ കൊടുക്കാതെയും ഇട്ട് നരകിപ്പിക്കുന്നത് അവർ കാണുന്നതാണ്.
അത് വ്യത്യാസമുണ്ട്. കാരണം നമ്മൾക്കിത് ഒത്തിരി അനുഭവിച്ചതാണ്. പക്ഷേ നമുക്ക് ഇപ്പം ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് എന്നെ പല പ്രാവശ്യം കാസർഗോഡ്, അതിനപ്പുറത്തോട്ട് തട്ടാൻ പറ്റില്ല, കാസർഗോഡ് വിട്ടിട്ടുണ്ട്. ഓർഡർ കൈ കിട്ടുന്ന നിമിഷത്തിൽ ജനറൽ GDയിൽ എഴുതും ഞാൻ, അപ്പോഴേ ചാർജ് അടുത്ത ആളെ ഏൽപ്പിക്കും. പെട്ടിയും തൂക്കി ഒറ്റ പോക്കാം. കാരണം നമുക്ക് ദുരുദ്ദേശമില്ല.
ആ
നമുക്ക് പൊതുജനങ്ങളുടെ പൈസ പിരിക്കണമെന്ന് ആഗ്രഹമില്ല. ശമ്പളം മാത്രം തന്നെ ജീവിച്ച് പഠിച്ചിട്ടുള്ള ആളാണ്. നേരെ അവിടെ പോകും. അവിടെ പോയി ഇരിക്കുക കഴിയുമ്പോഴും നയത്തിന് വ്യത്യാസമില്ല. അവിടെ പോയണ്ട ചെന്ന് കഴിഞ്ഞപ്പോൾ 6-ാം മാസം കഴിഞ്ഞപ്പോൾ എന്നെ അവിടുന്ന് തട്ടി നേരെ തിരുവനന്തപുരത്തോട്ട്. കാരണം അവിടുത്തെ അതിന് സത്യകേട് ഞാൻ കാണിക്കത്തില്ല. അവിടെ ഒരു ഹരിജനെ അടിച്ച് ഞാൻ FIR ഇട്ട് ഒരു ഡോക്ടറെ പ്രതിയാക്കി. ഡോക്ടറും അവിടുത്തെ സ്റ്റാഫ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് ഹരിജനെ അടിച്ചത്. അതിന് അവരെ സംരക്ഷിക്കാൻ വിട്ട ഒരു വകുപ്പിലാണ് എന്നെ വിട്ടത്. അപ്പോഴേ FIR എടുത്ത് അറസ്റ്റ് ചെയ്യാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ പുറകെ ഇറങ്ങി ഓടി ഡോക്ടർ, ആ സ്റ്റാഫ് ഓടി.
ആഹാ.
അത് ഞാൻ അറസ്റ്റ് ചെയ്യും. അതുകൊണ്ട് എന്നെ അവിടെ അൺഫിറ്റാണ്. അവിടെ നേരെ ഞാൻ മടങ്ങി പോന്നു. അപ്പോൾ സത്യസന്ധനായിട്ട് ഇരിക്കുന്ന ഒരാൾക്ക് ഒരു പ്രശ്നമില്ല. ഇതൊക്കെ ചുമ്മാ പറയണം, ഉപദ്രവിക്കും മറ്റേത് മറിച്ച്. നമ്മൾ സത്യം അനുസരിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ കഴിവുള്ളിടത്തോളം നമ്മളെ അങ്ങനെയുള്ള സ്ഥലത്ത് പോസ്റ്റ് ചെയ്യില്ല. തൽപര കക്ഷികളല്ലേ അങ്ങോട്ട് പോകുന്നത്. ഇപ്പോൾ ഇവിടെ രാഷ്ട്രീയമായിട്ട് മറുകണ്ഠം ചാടിയവർ പലരും ദേവസ്വം ബോർഡ് പ്രസിഡന്റായി. അപ്പോൾ അത് ദുരുദ്ദേശമല്ലേ?